പെൻഡിങ് വെച്ച പണിയെല്ലാം ഇന്നും അതേപോലെ ഇരിപ്പുണ്ട്. കാരണം സാമ്പത്തികം അല്ലേ ഒരു വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ നമ്മുടെ പാർട്സ് എല്ലാം നമ്മുടെ മോട്ടോർ സുഹൃത്തേൽ മഞ്ജുവണ്ണ വാങ്ങി വെച്ചിട്ടുണ്ട്. അന്ന് വാങ്ങി വെച്ചാണ്, ഇന്ന് മാറ്റാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഇനി കുറച്ച് പൈസ വന്നിട്ട് വേണം മാറ്റാൻ. അത് ഈ മാസം ലാസ്റ്റ് നമ്മുടെ സാലറി കയറുന്നു, വണ്ടി പണിയുന്നു. പിന്നെ ബൈക്കിലാണെങ്കിൽ പെട്രോളും ഇല്ല, അതും പിന്നെ ആരെങ്കിലും വിളിച്ച് ചോദിക്കണം. എല്ലാ അവസ്ഥകളാണ്. പക്ഷെ എന്നാലും ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കുള്ളൂ കേട്ടോ. ഫണ്ടയക്ക് ഒരു 200 അയച്ചേ.
ഓക്കെ ഓക്കെ.
ഇപ്പം അയക്കോ?
ഓ, അയക്കാം.
യെസ്, മുത്താണ്.
ഈ നമ്പറിലേക്കല്ലേ?
യെസ്, ഈ നമ്പർ.
ഓക്കേടാ.
ചേച്ചി സുഖമാണോ?
ഓ.
എന്നിട്ട് സുഖമാണോ?
ആ. പോടാ.
ഓക്കെ എന്നാ.
അയക്കാം.
ആ welcome back to spanner42. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. അതെന്തായാലും സ്റ്റേറ്റ് വിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കർണാടകയല്ല, തമിഴ്നാട്ടിലാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ ഈ ഒരു സ്ഥലത്തേക്കായിട്ട് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തേക്കായിട്ട് വന്നതല്ല. ഞാൻ നമ്രേലി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അപ്പം അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. കാരണം ഞാൻ ആ സ്ഥലത്ത് നേരത്തെ പോയിട്ടൊന്നുമില്ല. ഇതുപോലെ ഗൂഗിളിൽ ഇങ്ങനെ തപ്പി തപ്പി ഇങ്ങനെ കണ്ടുപിടിച്ചൊരു സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലം. അപ്പോൾ ഈ നിൽക്കണ ഈ ഒരു കിടിലൻ ഈ ഒരു സ്ഥലം ഇതുപോലെ പോണ റൂട്ടിൽ, അതായത് ആ ഒരു റൂട്ടാണ് നമ്മൾ ഹൈവേ പോണത്. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് കയറിയതാണ് ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ. പിന്നെ കുറച്ച് കിടിലൻ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ബൈക്ക് വെച്ച് കണ്ടോ, ആ ഒരു ആംഗിളിൽ നല്ല ഭംഗിയുണ്ടായി. അപ്പോൾ അങ്ങനെ കയറിയതാണ് ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ. പിന്നെ വെച്ചാൽ നമ്മൾ വന്ന വഴി കുറച്ച് സൂപ്പർ ബൈക്കുകളൊക്കെ കണ്ടു. കുറച്ച് ട്രയംഫായിരുന്നു. ഇതെല്ലാം വേറെ റേഞ്ച്. അതായത് നമ്മളെ തൊട്ടടുത്ത് എന്താ പറയുക, കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനെ അത്രയും ആ ഒരു സൂപ്പർ ബൈക്കിൻ്റെ ഒപ്പം ഇങ്ങനെ നമ്മുടെ ബൈക്ക് ഓടിച്ച് പോണത്. കാരണം ബാക്കി എന്ന് വെച്ചാൽ ഞാൻ കണ്ടേക്കണതെല്ലാം മറ്റേ ജെറ്റ് ഇട്ട പോലെ പോണായിരിക്കും എല്ലാം ഹൈവേ കൂടെ. പക്ഷെ ഇതെന്തോ ഒരു ആ ഒരു കുഞ്ഞു റോഡായ കാരണം അവർ ഭയങ്കര സ്ലോവിലാണ് പോയത്. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് കിട്ടി അവരെ കാണാനൊക്കെ. പിന്നെ 390 ഉണ്ടായി, പിന്നെ ഒരു ഹിമാലയൻ്റെ പുതിയ ഹിമാലയൻ, അപ്പം അതെല്ലാം കണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു കിടിലൻ സ്ഥലം കണ്ടത്. അപ്പോൾ ഞാൻ നേരെ നൈസിൽ വളച്ചിങ്ങോട്ട് കയറി അവരങ്ങോട്ട് പോയി. അപ്പോൾ ആ ഒരു ടീം ഈ വഴി പോകണമെങ്കിൽ ഈ സ്ഥലം, നമ്മൾ പോകാൻ പോണ സ്ഥലം നല്ലൊരു കിടിലൻ സ്ഥലമായിരിക്കണം എന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും അവരെ കാണും പ്രതീക്ഷയിൽ നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഡ്രോൺ ഇല്ല കയ്യിൽ, പകരം നമ്മുടെ കയ്യിൽ ഒരു Insta360 ഉള്ളത്. അപ്പോൾ ഞാൻ ആ സാധനം വെച്ച് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറ്റുന്നത്ര ഹൈറ്റിൽ ഞാൻ ഒന്ന് പൊക്കി കാണിച്ചു തരാം. സ്ഥലം റേഞ്ച് ആട്ടോ, ഫോറസ്റ്റ് ഏരിയ ആണ്. എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥലം.
സൂര്യൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ച് പൊങ്ങി വന്ന് കിടിലൻ അല്ലേ? നമ്മ ആഫ്രിക്ക ആ ഒരു സീനിലേക്ക് കാണാമല്ലേ? ഫുള്ള് ഡ്രൈ ആയിട്ടുള്ള സ്ഥലം, കുറച്ച് മരങ്ങളുണ്ട്, അങ്ങനല്ല, എന്നാലും ഈ ഒരു ഏരിയയിൽ മരങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ടാസ്ക് ഞാൻ ആരംഭിക്കാൻ പോകാൻ, കാരണം വണ്ടിയിൽ പെട്രോള് കുറച്ച് കുറവാണ്. കുലുങ്ങണ്ട് എന്നാലും കടലൊന്നല്ല, പക്ഷെ എന്നാലും ഇല്ല എന്നൊക്കെ. എന്നാലും ആതിര ചേച്ചിനെ വിളിക്കാം അല്ലേ? നമ്മുടെ കോഴിക്കോട് ഉണ്ടായിരുന്ന, കാരണം അമ്പാടി ഇപ്പം നല്ല ഉറക്കമായിരിക്കും, വിളിച്ചെടുക്കാൻ ആരുമില്ല അമ്പാടിയ. ആതിര ചേച്ചീനെ വിളിച്ച് നോക്കട്ടെ, കാരണം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പടിയാണെങ്കിൽ ഞാൻ വിളിക്കും രക്ഷിക്കണം എന്ന്. ചേച്ചി
ഓ.
ഉറങ്ങിയാണോ? വാ വാ,
ഉം,
ഗുഡ് മോർണിംഗ്.
ഉം,
എന്താണ് എനിക്കൊന്ന് കണ്ണുറക്ക്,
ഉം.
കണ്ണുറക്കുന്നേ
അതാ.
ചേച്ചി. ഫണ്ടയക്ക് ഒരു 200 അയച്ചേ,
ആ, ഓക്കെ ഓക്കെ.
ഇപ്പം അയക്കോ?
ഓ, അയക്കാം.
യെസ്, മുത്താണ്.
ഈ നമ്പറിലേക്കല്ലേ?
യെസ്, ഈ നമ്പർ.
ആ, ഓക്കേടാ.
ചേച്ചി സുഖമാണോ?
ഓ.
എന്നിട്ട് സുഖമാണോ?
ആ. പോടാ.
ഓക്കെ എന്നാ.
അയക്കാം.
ആ ഇപ്പം അയക്കണേ. യെസ്, ഫണ്ട് കടച്ചു. ആതിര ചേച്ചി ഉറങ്ങിയാണ്. നമുക്ക് ഇവിടെ നിന്നിറങ്ങാം.
ഇന്നലെയും എന്നഴകെ നിന്നോടൊന്നുരിയാടാൻ ഞാനിവിടെ നിന്നതു നീ കാണാതെങ്ങോ പോയി. രാവുറങ്ങും വേളയിൽ പനി നീരു പെയ്യും ചോലയിൽ ഞാനൊരാർദ്ര സുഗന്ധമായി കനവേ.
ഇപ്പോൾ ഞാൻ നിൽക്കണ ഈ ഒരു സ്പേസ് നമ്മുടെ അയ്യൂർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഗസ്റ്റ് ഹൗസാണ്. അതായത് ഇതാ കാണുന്നതാണ് നമ്മുടെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ്. അതിനപ്പുറത്തേക്ക് പോയാൽ പിന്നെ ഫോറസ്റ്റാണ്.
ഇന്നലെയും എന്നഴകെ നിന്നോടൊന്നുരിയാടാൻ ഞാനിവിടെ നിന്നതു നീ കാണാതെങ്ങോ പോയി. രാവുറങ്ങും വേളയിൽ പനി നീരു പെയ്യും ചോലയിൽ ഞാനൊരാർദ്ര സുഗന്ധമായി കനവേ.
ഞാനപ്പോൾ കറക്റ്റ് ഇങ്ങോട്ടായിട്ട് വന്നതല്ല, ദേ ഇവിടെ നമ്മുടെ ചാർജ് തീർന്നു ക്യാമറയുടെ. അപ്പോൾ ഞാൻ ദേ അവിടെ കുത്തിയിട്ടൊക്കെയാണ്. നമ്മുടെ ബാഗിൽ ക്യാമറ ഇട്ടു, കുത്തിയിട്ടിട്ട് ഇവിടെ തൂക്കിയിട്ടിരിക്കുകയാണ്. കാരണം കുരങ്ങന്മാരൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നോക്കിയില്ലെങ്കിൽ സംഭവം അവർ കൊണ്ടുപോകും. പക്ഷേ ഈ സ്ഥലം നല്ല രസമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ഒന്നുമില്ല ഇവിടെ, നമ്മൾ ഡയറക്റ്റ് വിളിച്ച് ബുക്ക് ചെയ്യണം. നമ്പർ ഞാനിപ്പോൾ കാണിക്കാം. അപ്പോൾ നമ്പറിൽ വിളിച്ച് ഡയറക്റ്റ് ബുക്ക് ചെയ്താൽ ഇപ്പോൾ ഡോർമെട്രി ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഡോർമെട്രി ഇപ്പോൾ ലേഡീസിന് സെപ്പറേറ്റ്, ജെൻസിന് സെപ്പറേറ്റ്, അങ്ങനെ. നമുക്കിപ്പോൾ എന്തായാലും അതിൻ്റെ അകത്തേക്ക് എന്തായാലും പോകാം. കാരണം ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോകണം ശരിയല്ലല്ലോ. ഇപ്പോൾ ഒരു 20 രൂപയുടെ പാസ്സുള്ള ആ ഒരു പാസ് എടുത്താലും നമുക്ക് ഈ ഒരു ലൈൻ കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോകാം. അതിൽ ഈ കാണുന്ന ഈ ഒരു കുഞ്ഞി അമ്പലത്തിൻ്റെ ഒരു ശരിക്കുള്ളൊരു ഭംഗി അറിയണമെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു കിടിലൻ മഴ പെയ്യണം. ഇപ്പോൾ നമ്മൾ ആ ഒരു സാധനത്തിൻ്റെ അകത്ത് കയറി നിൽക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ ഒരു അടിയിൽ നിൽക്കുകയാണെങ്കിൽ വേറെ മൂഡായിരിക്കും. കാരണം നല്ല തണുത്ത് ഇങ്ങനെ നിൽക്കും അതിൻ്റെ അടിയിൽ. എനിക്ക് ആ ഒരു ഫീൽ കിട്ടിയത് നമ്മുടെ ഊട്ടിയിൽ പോയപ്പോഴേക്കും അങ്ങനത്തെ ഒരു ഫീൽ കിട്ടിയിരിക്കണത്.
അതായത് കാട്ടിൽ ഇപ്പോൾ സേഫ് ആണെന്ന് നമ്മളൊരിക്കലും പറയാൻ പാടില്ല ഈ ഒരു സ്ഥലത്ത്. കാരണം ഈ ഒരു കാട്ടിലും ചിലപ്പോൾ ഒരു നിഗൂഢമായ ഒരു സ്വഭാവം ഉണ്ടാകും, എന്തായാലും ഉണ്ടാകും. കാരണം ഞാനിപ്പോൾ നിൽക്കാൻ കാരണം ദേ അവിടെ ഒരു ഗൈഡ് നിൽപ്പുണ്ട് കേട്ടോ. ഗൈഡും പിന്നെ ഇവിടുത്തെ കാരണം ഒരാളും ഉണ്ട്. അപ്പോൾ വല്ലതും പറ്റിക്കഴിഞ്ഞാൽ ഒച്ചെടുക്കാനൊക്കെ ആളുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാനിവിടെ നിന്നത്. അല്ലെങ്കിൽ ഇത്രപ്പോഴും ധൈര്യം കാണിച്ച് ഞാൻ ഈ ഒരു സ്ഥലത്ത് എങ്ങനെ നിൽക്കുന്നില്ല. കാരണം കാട്ടിൽ പോയി നമ്മൾ ഇമാതിരി കളികൾ കളിക്കാൻ പാടില്ല. പക്ഷേ ഈ ഒരു സ്ഥലം കണ്ട ആരായാലും ഒന്ന് ചവിട്ടി പോകും വണ്ടി. ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ bangalore-ൽ നിന്നൊരു 100 കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസ് വന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം എന്തുകൊണ്ട് ഇങ്ങനെ കാടുകളിലേക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് എന്ന് വെച്ചാൽ bangalore നല്ല പൊല്യൂഷനാണ്, അതിൻ്റെ അപ്പുറം പൊടിയുമുണ്ട്. പുറത്തിറങ്ങിയാൽ നല്ല പൊടിയായിരിക്കും. ആ ഒരു പൊടിയിൽ നിന്നൊക്കെ ഒന്ന് മാറണമെങ്കിൽ ഇതാണ് ഏറ്റവും ബെറ്റർ. ഇതാകുമ്പോൾ ഫ്രഷ് എയർ കിട്ടും. പിന്നെ നമ്മൾ കുറച്ചൊന്ന് മൈൻഡ് ഫ്രീ ആവും. കാരണം ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോൾ എന്താ പറയുക, അതിങ്ങനത്തെ ഒരു സ്ഥലത്ത് ഒരു കാടിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഒരു പച്ചപ്പുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ പ്രത്യേക ഒരു രസം തന്നെയാണത്. അപ്പോൾ അത് മനസ്സിലാവും. നിങ്ങൾ എന്തായാലും ഒന്ന് പോയി തന്നെ നോക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ഫീൽ കിട്ടുള്ളൂ. ചിലപ്പോൾ ഒരു പ്രാവശ്യം പോയാൽ ചിലപ്പോൾ അത് കുറച്ച് എത്തി നിൽക്കും, രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോൾ കുറച്ചും കൂടി ഫുള്ളാവും, അത് മൂന്നാകുമ്പോഴൊക്കെ ഏകദേശം സെറ്റാവും അതിന്. ഇപ്പം ആ ഒരു ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ തിരിച്ച് പോണ വഴിയാണ്. അപ്പോൾ ആ ഒരു വഴി ഇങ്ങനത്തെ ഒരു സ്ഥലം കണ്ടപ്പോൾ വേഗം ചവിട്ടിയാണ്. പിന്നെ നേരത്തെ ഒരു ഫോറസ്റ്റുകാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാട്, ആ കാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് ആനയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ചീറ്റ, പിന്നെന്താ മുള്ളംപന്നി, ബാക്കി പുള്ളിമാൻ, അങ്ങനത്തെ കുറേ മാൻ, പിന്നെ ആട്, കോഴി, പിന്നെന്താ കരടി, പിന്നെ പാമ്പ്, പിന്നെന്താ പിന്നെ ഇങ്ങനത്തെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ. സിംഹത്തിൻ്റെ പേര് മാത്രം പുള്ളി പറഞ്ഞില്ല, ബാക്കിയെല്ലാം അവിടെ ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. പിന്നെ അതെല്ലാം നമ്മൾ നിന്ന ആ ഒരു ഏരിയയിലല്ല, കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയി കഴിയുമ്പോൾ ഉണ്ടാവും. പിന്നെ നമ്മൾ നിന്ന ആ ഒരു ലേക്ക് കാണിച്ചിട്ടുണ്ടായി. ആ ഒരു ലേക്കാണ് ആ ഒരു ഫോറസ്റ്റിൻ്റെ അകത്തുള്ള എല്ലാവരും ആസ്വദിക്കുന്നത്, എല്ലാവരും ആശ്രയിക്കണ ആ ഒരു ലേക്കിനെയാണ്. അതിൻ്റെ ആ ഒരു വെള്ളം എന്ന് വെച്ചാൽ പുള്ളി വേണം ഒരിക്കലും പറ്റിയിട്ടില്ലെന്നാണ് പുള്ളി പറയണത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മഴ കുറവായിരുന്നു കഴിഞ്ഞ കൊല്ലം, പക്ഷെ എന്നിട്ടും പറ്റിയില്ല ആ ഒരു ലേക്ക്. ഇപ്പോഴും വെള്ളമുണ്ടെന്നാണ് പുള്ളി പറയണത്. അപ്പോൾ അവിടുത്തെ മൃഗങ്ങളും പിന്നെ ആ ഒരു ഫോറസ്റ്റിൻ്റെ അകത്ത് കുറച്ച് വില്ലേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാരും എല്ലാം ആശ്രയിക്കണത് ആ ഒരു ലേക്കിനെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നമുക്ക് ഇതേപോലത്തെ യാത്രകളും യമഹയുടെ വിശേഷങ്ങളും അവിടെ നമുക്ക് വീണ്ടും കാണാം.